ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഡെയിലി വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ എണീറ്റിട്ടുള്ളൂ, അല്ലാട്ടാ കുറച്ച് നേരം എണീറ്റിട്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പൊ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം 1:15 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം, കുറെ പരിപാടികളുണ്ട് ഗൈസ്. ലൈറ്റൊക്കെ ഫുഡ് കഴിക്കണം. അപ്പൊ കുറെ പരിപാടികളുണ്ട്. അപ്പൊ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വ്യൂവേഴ്സും, ഓക്കെ, എൻ്റെ എല്ലാ ഫാമിലിയിലുള്ള എല്ലാ വ്യൂവേഴ്സും തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ ഹായ് ഗൈസ്, അപ്പൊ ഇപ്പോ രാവിലെ ആയിട്ടുണ്ട്, രാവിലെ അല്ല ഉച്ചയായിട്ടുണ്ട്. നമ്മളെ എണീക്കാൻ കുറച്ച് ലേറ്റായി ഗൈസ്. നമുക്കാണെങ്കിൽ ഇപ്പോ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ എണീക്കാൻ ഭയങ്കര രീതിക്ക് ലേറ്റായി. സോ എന്താവട്ടെ, നമ്മൾ ഡെയിലി വ്ളോഗ് എങ്ങനെ പോയാലും നമ്മൾ ഇടും ഗൈസ്. ഓക്കെ, നമ്മുടെ ചാനലിലോട്ട് ആദ്യമേ വന്നവരാണെങ്കിൽ ഉണ്ടല്ലോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടാ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി പല്ല് തേക്കണം, അതുപോലെ തന്നെ ഫുഡ് കഴിക്കണം. പിന്നെ ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സംഭവം കാണിച്ചു തരാം, എന്താന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഭയങ്കര തീരെ വയ്യ ഗൈസ്, ഭയങ്കര പനി, അതുപോലെ തന്നെ മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്തോ അവിടെ ഡെയിലി വ്ളോഗ് ഇടുന്ന പറഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കും. ഓക്കെ, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇൻസ്റ്റ ഐഡിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, മസ്റ്റായിട്ട് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം ഉച്ചയ്ക്ക് 1:15 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ എണീറ്റിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം ഗൈസ്. അതായത് അത്രയും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം കിടന്ന് ഉറങ്ങിയത്. എന്തെങ്കിലാവട്ടെ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുണ്ടല്ലോ, നമ്മുടെ അനിയെ സൈക്കിൾ കൊണ്ടുപോയിട്ട് ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. ഈ സൈക്കിളിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഈ സൈക്കിൾ നോക്കി, ഈ ടയറൊക്കെ ആകെ ഇളക്കണ കേസ് കണ്ടോ, ടയറ് ബോൾ പോയിന്നുകൊണ്ട് ഫ്രണ്ടും ബാക്കും ടയർ ഒരുപോലെ ഇളകുന്നുണ്ട്. ഈ അടുത്ത് കൊണ്ട് റെഡിയാക്കിയിട്ടുള്ളൂ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ കേസ്, ഇനി പതുക്കെ അതും ശരിയാക്കണം. പിന്നെ എന്തായാലും ആദ്യം തന്നെ കുളിക്കണം, പല്ല് തേക്കണം, കുറേ പരിപാടികളുണ്ട്. അപ്പം എന്തായാലും നമുക്കതൊക്കെ നേരെ പോയി ചെയ്യാം ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. നമ്മുടെ പ്രൊഡക്റ്റ് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. മൾട്ടി പർപ്പസ് ക്രീമാണ് ഗൈസ്, അലോവേരയുടെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മുഖത്ത് തേക്കുന്ന ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ഇച്ചിരി ഇതിന്ന് കുറച്ച് കയ്യിലെടുക്കുക, കയ്യിലെടുത്തിട്ട് ഗൈസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കുക. ഇത് നമ്മളെ സൺസ്ക്രീൻ പോലെയല്ല, സൺസ്ക്രീൻ അല്ല, ഓക്കെ. നല്ല ഗൈസ് കുളിക്കാണ്ടിരിക്കുമ്പോഴൊക്കെ ഈ സാധനം തേച്ച് കഴിഞ്ഞാൽ മനസ്സിലാവൂലോ. ഓക്കെ, അപ്പം എന്തായാലും ഇതൊന്ന് നൈസായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു കുറച്ച് നേരം തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ എങ്ങോട്ടേലും പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വളരെ യൂസ്ഫുൾ ആവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ മുഖത്ത് ഉള്ള ടാനും അതുപോലെ തന്നെ അതൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ടാവും ഈ ഒരു ക്രീം. മാത്രമല്ല ഇത് അലോവേറയുടെ ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പം ഇത് വരുന്നത് നമ്മുടെ RCM എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റിൻ്റെയാണ്. വില വരുന്നത് എത്ര? 95 റുപ്പീസ് എന്തോ ഉള്ളൂ. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പൊ കയറി ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ ഞാനാണെങ്കിൽ പല്ല് ചെയ്തിട്ടുണ്ട് കണ്ടാ. ഈ എൻ്റെ ഈ രണ്ട് പല്ലുണ്ട ഗൈസ്, ഈ രണ്ട് പല്ല് ഇതെന്താ പറയാ, കോന്ത്രാൻ പല്ലുന്നോ അങ്ങനെ എന്തോ പറയില്ലേ. ഈ രണ്ട് പല്ല് മാത്രം കണ്ട ഇങ്ങനെ ഒന്തിക്കണേ, അത് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്തോ ഗൈസ് ഒരു ഭയങ്കര ബോറായി തോന്നുന്നുണ്ട്. അതൊന്ന് സെറ്റ് ആക്കണം. ഓക്കെ, അത് മാത്രല്ല ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ കുളിക്കുക. കുളിക്കണേന് മുന്നേ കുറച്ച് ചായ കുടിക്കണ്ടേ, കുടിക്കണം. ഓക്കെ, അപ്പോ നിങ്ങളുടെ കൂട്ടത്തിലും കാണില്ലേ ഗൈസ് ഈ 1 മണി 2 മണിയൊക്കെ ആകുമ്പോ കുളിക്കുന്ന ചങ്കുകള്, അവരൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ അടിക്കട്ടെ. അത് മാത്രല്ല നിങ്ങൾ എന്താ പറയണ്ടേ, ഈ ഒരു വീഡിയോ കാണുന്ന ടൈമും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വ്ളോഗിന്റെ അഭിപ്രായവും ഒന്ന് കമന്റ് ചെയ്യേ. നമുക്കൊന്ന് അറിയാനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പോണത് 150 പേരാണ് ഗൈസ് നമ്മുടെ വീഡിയോ കാണുന്നത്. ഓക്കെ, 150 പേരിൽ ഒരു 10 പേരെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ വളരെ സന്തോഷം ഗൈസ്, സംതൃപ്തി അത്രേ ഉള്ളൂ. ഓക്കെ, വേറെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല, സംതൃപ്തി. ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല ഗൈസ്, കുറച്ച് ചായ മാത്രം കുടിക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചായ എടുത്തിട്ടുണ്ട്. എന്താ പറയണ്ടേ, ഇനി കുളിക്കാൻ പറ്റും, കുളിക്കാല്ലേ ഗൈസ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ? പനി കൂടി മുറി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇരിക്കണം അല്ലേ, നൈസായിട്ട് കുളിക്കാം. ഓക്കെ, കുളിച്ചിട്ട് കാണാം. അപ്പൊ കുളിക്കാൻ ഞാൻ തോർത്തുകൊണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോക്ക് പോണേ മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് പറയടാ. ചലഞ്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ന് ഈ വീഡിയോയിൽ ഗൈസ് നമ്മൾ കുളിക്കാൻ പോകണം, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം, അത് മാത്രം പറഞ്ഞ് മടുത്തു ഗൈസ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചൊക്കെ തരാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് തരിക. ഓക്കെ, ചലഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് എന്നെ കൊണ്ട് കഴിയുന്ന ചലഞ്ചൊക്കെ ഓക്കെ ഞാൻ വീഡിയോ ചെയ്ത് എന്താ പറയണ്ടേ ചെയ്യുന്നതാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ഓരോ ചലഞ്ചും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ചലഞ്ചും കാര്യങ്ങളൊക്കെ മാക്സിമം തരാൻ നോക്കുക. ഇതുപോലെ എന്തെങ്കിലും പ്രമോഷനൊക്കെ തരാണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ തീർച്ചയായിട്ടും തരാം കേട്ടോ. നമ്മുടെ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെയിലുണ്ട്, അതായത് നമ്മുടെ ജിമെയിലുണ്ട്. അപ്പോൾ അതിലേക്ക് മെയിൽ അയച്ചാൽ മതി. Any promotions contact me. അപ്പം അങ്ങനെ നമ്മൾ കുളിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി എന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, അയ്യോ ഭസ്മം പോയാ പോയാ. അപ്പൊ ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ് തലയും കൂടി കുളിച്ചേക്ക് ആകെ ഇപ്പത് കഴുത്തൊക്കെ നല്ലോണം ചൂടെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും പോയിട്ട് മരുന്ന് കഴിക്കണം.
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു പ്രൊഡക്റ്റ് ഇല്ലേ, അപ്പോൾ അത് യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, അതിലുണ്ടാവും ഗൈസ് അതിന്റെ എന്താ പറയണ്ടേ പർച്ചേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. സോ പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, നിങ്ങളുടെ എൻ്റെ ഈ ഒരു വ്ളോഗിന്റെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, എത്രത്തോളം മാറ്റം വരുത്തണമെന്നും ഒക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് ഒന്ന് പറയുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. പറഞ്ഞാൽ മറക്കണ്ട, like, share, subscribe. Okay guys, good bye.